ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ സ്ത്രീകൾക്ക് സുരക്ഷയൊരുക്കുന്ന തനിച്ചല്ല ഒപ്പമുണ്ട് പദ്ധതിക്ക് പിണറായി പൊലീസ് സ്റ്റേഷൻ പരിധിയിൽ തുടക്കമായി. പിണറായി കൺവെൻഷൻ സെന്ററിൽ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ വീടുകളിലും ജീവിതത്തിലും ഒറ്റപ്പെട്ടു പോയ സ്ത്രീകൾക്ക് സുരക്ഷയൊരുക്കുന്ന തനിച്ചല്ല ഒപ്പമുണ്ട് പദ്ധതിക്ക് പിണറായി പോലീസ് സ്റ്റേഷൻ പരിധിയിലും തുടക്കമായി. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആദ്യമായിട്ട് എനിക്ക് ഈ കോൺസെപ്റ്റ്, ഈ ഒപ്പമിന്റെ ഒരു കോൺസെപ്റ്റ് എനിക്ക് അറിയിച്ചു. അപ്പൊ ആ സമയത്ത് ആ, അദ്ദേഹം ആ, ഒരു പറഞ്ഞത്, അദ്ദേഹം അദ്ദേഹം പറഞ്ഞ പ്രകാരം നമ്മുടെ ഈ പിണറായി പോലീസ് സ്റ്റേഷനിൽ കുറെ സിംഗിൾ ഹൗസ് ഹോൾഡ് ലേഡീസ്, ഒറ്റയ്ക്ക് താമസിക്കുന്ന ആ, സ്ത്രീകളുടെ ആ, കുറെ കംപ്ലൈന്റ്സ് സ്റ്റേഷനിൽ വരാറുണ്ട്. നമ്മുടെ ജന- ജനമൈത്രി പോലീസ് ഓഫീസർമാർ ബീറ്റ് ഡ്യൂട്ടി പോകുന്ന സമയത്ത് കുറെ കാര്യങ്ങൾ ശ്രദ്ധയിൽ ആ, നമ്മൾ എത്തി എത്തിയിട്ടുണ്ട്. അത് ഒരു ഇൻഫർമേഷൻ, ഒരു ഒരു ആ, ഒരു പ്രശ്നം ആ, ഞങ്ങൾ ഡിസ്കസ് ചെയ്തു. അത് ആ ഡിസ്കഷൻ ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു സജഷൻ ആണ് പറഞ്ഞത്, ഈ ഒപ്പം ഇതുപോലെയുള്ള ഒരു കൂട്ടായ്മ നമുക്ക് ഓർഗനൈസ് ചെയ്തിട്ട് അതിന്റെ ഈ പ്രശ്നം ആ, പരിഹാരം എല്ലാം നമുക്ക് കുറച്ച് മുന്നോട്ട്, നല്ല രീതിയിൽ കുറച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
തലശ്ശേരി എ എസ് പി ഷഹൻഷാ കെ എസ് അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം സാജു കൊടിയൻ മുഖ്യാതിഥിയായി.
കേരള രാഷ്ട്രീയം കംപ്ലീറ്റ് കാരുടെ കയ്യിലാണ്. കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, കേരള കോൺഗ്രസ്, കട്ടൗട്ട്, കമ്മാനം, കൊടിമരം, കൊടി, കരിക്കൊടി, കത്തിക്കുത്ത്, കള്ളോട്ട്, കള്ളപ്പണം, കൈക്കൂലി, കൊള്ള, കരുതൽ, കുമ്പോണം, കാലുവാരൽ, കയറ്റുവാരൽ, കൊല, കൂട്ടിക്കൊടുപ്പ്, കസേരകളി, കൂട്ടുപ്രതി, കെ കരുണ, ഇ കെ നായനാർ തുടങ്ങി കെ എം മാണിയിലും കറൻസിയിലും കോളേജിലും വരെ കായുണ്ട്.
Kannur city additional S P Balakrishnan Nair, Hitaishini Bineesh എന്നിവർ വിശിഷ്ടാതിഥികളായി. പിണറായി police S H O M V Vishnuprasad, K Rajesh, V Sineesh, E K Vinod, A K Shiju എന്നിവർ സംസാരിച്ചു. തുടർന്ന് മനസ്സ് അറിയേണ്ടതെല്ലാം എന്ന വിഷയത്തിൽ ഡോക്ടർ ജിൻസി ജോഷിയുടെ നേതൃത്വത്തിൽ ക്ലാസും നടന്നു. വനിതകളുടെ വിവിധ കലാപരിപാടികൾക്ക് ശേഷം വൈകിട്ട് നാലിന് ഇവരുമായി മുഴപ്പിലങ്ങാട് ബീച്ചിലേക്ക് സ്നേഹയാത്രയും നടത്തി. News bureau, Thalassery.